ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴെനിക്ക് വീഡിയോ എടുക്കാനുള്ള ബോധം തലേ വന്നത്. അപ്പോൾ ദേ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റത്തില്ല, അമ്മാതിരി മഴയാണ് കേട്ടോ.
ഇന്ന് നമ്മൾ രാവിലത്തെ കാര്യങ്ങളല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ച തൊട്ടുള്ള വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ് കേട്ടോ.
എപ്പോഴും മനസ്സിൽ വരുന്ന പാട്ടാ മഴയേ തൂമഴയേ. പിന്നെ ഇച്ചിരി നേരം ഒറ്റയ്ക്ക് തിണ്ണയിലൊക്കെ ഇരുന്നിട്ട് പിന്നെ ദേ കുഞ്ഞാപ്പിയുടെ കൂടെ കിടന്ന് കിടക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഉറങ്ങത്തൊന്നുമില്ല, ചുമ്മാ കിടന്ന് ഫോണിൽ നോക്കാൻ വേണ്ടിയിട്ടാണ്.
ഇച്ചിരി മഴയൊക്കെ കുറഞ്ഞ് ഞങ്ങൾ എഴുന്നേറ്റു. കുഞ്ഞാപ്പി ഇപ്പം ചിരിക്കുവേ, ഇപ്പം ചിരിക്കുവേ. നമ്മുടെ പൊന്ന് ഉറങ്ങിയോ? നമ്മുടെ പൊന്ന് ഉറങ്ങിയോ? നമ്മുടെ പൊന്നാണോടി? കള്ളിപ്പെണ്ണി, ചക്കരപ്പെണ്ണി. ഞങ്ങൾക്ക് അമ്മാമ്മൻ തിന്നണം. ഞങ്ങൾ ബിരിയാണി തിന്നാൻ പോവാ.
പിന്നെ ഇതേ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്.
രാവിലെ തുടങ്ങിയ മഴ കേട്ടോ, ഇപ്പോഴും ഒന്ന് കുറഞ്ഞത്. പക്ഷെ എന്നാലും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടായി ഇതേ കടയിൽ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്.
അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ ബോറിംഗ് ആയിട്ടൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം മഴ തന്നെ ആയതുകൊണ്ട് പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു.
3 സ്റ്റാർട്ട്. പഠിക്കൂ.
5 5 5 Monday.
Sunday Monday പറയേ.
Sunday.
ആ.
Monday.
ആ.
ഞാൻ പുത്ത.
ആ, പാട്ട് പാടിക്കേ. സൺഡേ.
അടുത്ത.
കുക്കു കുക്കു തീവണ്ടി പാടുന്നു.
കുക്കു തീവണ്ടി കുടി പാടണ്ടി വണ്ടി കക്കരണ്ടി വണ്ടി വണ്ടി അലമ്പുരണ്ടി വണ്ടി ഡി ഡി.
ആണോ? നമ്മുടെ പൊന്നെന്തിയേ? നമ്മുടെ പൊന്നെന്തിയേ? ഞാനോ നമ്മുടെ പൊന്ന്? ഒരു ഉമ്മ തന്നെ അമ്മച്ചിക്ക്. ഉമ്മതാ, കവളയിലൊരു ഉമ്മതാ. പാട്ട് പഠിക്കേ.
സായിലത്തോ ഊതി വാടാ. സായിലത്തോ ഊതി വാടാ.
പാട്ട് പഠിക്കേ. ടീച്ചർ പഠിപ്പിച്ച പാട്ട് പഠിക്കേ. പഴുത്ത മാങ്ങ പാലടിക്കല്. പഴുത്ത മാങ്ങ. ആക്ഷൻ സോങ് പഠിക്കേ. Action song.
കിമ്മുയോ ആ ആ ആ.
ഡിക്കി ഡിക്കി കാട്ടി.
കാട്ടിക്ക് കൂത കോത സോഡ സോഡ.
അംഗനവാടി ഗേൾസ്.
അങ്ങനെ കളിക്കേ ചളി കുടിക്കാൻ പോയി. പിടിച്ച് ഇങ്ങോട്ട് വടി ഇങ്ങോട്ട് വടി.
ഇട്ടാ കുടിക്കും. അപ്പോൾ ദേ ചേട്ടായി കടയിൽ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ.
ഞാനാണ് തിന്നുന്നത്.
പിന്നെ ദേ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ദേ കട്ടൻ ചായയും ചിപ്സും പഴം ചിപ്സും കൂടെ തിന്നുവാണ് കേട്ടോ. പിന്നെ ദേ ഒരു 6-6:30 ആയപ്പോഴത്തേക്ക് ഞാൻ ദേ ബെഡൊക്കെ ഒന്ന് കുടഞ്ഞു വിരിക്കുകയാണ് കേട്ടോ. അവൾ അതിൻ്റെ പൊക്കത്ത് കുറേ അവളുടെ ബുക്കും സാധനങ്ങളെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൂമിൽ ഇരുട്ടാണ് കേട്ടോ. വെട്ടം ഇട്ടാലും നമുക്ക് ഈ സമയമായതുകൊണ്ട് ഭയങ്കര ഇരുട്ടാണ് കേട്ടോ.
നമ്മുടെ പച്ചക്കറി അരിയുന്ന കൊട്ടയൊക്കെയാണ് പുള്ളിക്കാരി കളിക്കാനായിട്ട് എടുത്തുകൊണ്ട് വരുന്നത്. ഇത് കുടഞ്ഞു വിരിക്കുന്ന അധികം നേരത്തേനൊന്നുമില്ല കേട്ടോ, വെറും 5 മിനിറ്റ് നേരത്തേനുള്ളത്. കഴിയുമ്പോൾ പിന്നെ അതിൽ പണ്ടത്തേൽ അപ്പുറത്തേ ആകും. പക്ഷേ എനിക്ക് ഇതിങ്ങനെ വിരിച്ചിങ്ങനെ കിടക്കുന്ന കാണാനുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ തെരുതെരെ വിരിക്കും കേട്ടോ.
ഇവിടെ ഭയങ്കര മഴ, ഇവിടെ മഴ ഇതുവരെ തീർന്നിട്ടില്ല, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.